ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ പ്രിയരെ, പരിശുദ്ധമായ ശൂനോയ നോമ്പിന്റെ മധ്യത്തിലൂടെയാണല്ലോ നാം കടന്നുപോകുന്നത്. പരിശുദ്ധ ദൈവമാതാവിന്റെ ശൂനോയോ അഥവാ വാങ്ങിപ്പ് ഭക്തി ആദരവോടുകൂടി നാം ആചരിക്കുന്നത് ഓഗസ്റ്റ് 1 മുതൽ 15 വരെയുള്ള ദിനങ്ങളിലാണ്. പരിശുദ്ധ ദൈവമാതാവിന്റെ പല പെരുന്നാളുകളും സഭ ആചരിക്കുന്നുണ്ടെങ്കിലും അവയിൽ പ്രാധാന്യമേറിയ പെരുന്നാൾ ഓഗസ്റ്റ് 15-ന് ആചരിക്കുന്ന വാങ്ങിപ്പ് പെരുന്നാളുമാണ്. പരിശുദ്ധ ദൈവമാതാവ് ലോകത്തിൽ നിന്ന് എടുക്കപ്പെട്ടതിന്റെ സ്മരണാർത്ഥം അപ്പോസ്തോലിക കാലം മുതൽ സഭ ശൂനോയോ നോമ്പ് ആചരിക്കുന്നു. ആദ്യ ക്രിസ്ത്യൻ ചരിത്രകാരനായ യൗസേപ്പിയോസിന്റെ കണക്ക് പ്രകാരം AD 48-ലാണ് കന്യാമറിയം ഇഹലോകവാസം വെടിഞ്ഞത്. എന്നാൽ ഗ്രീക്ക് ഓർത്തഡോക്സ് പാരമ്പര്യം അനുസരിച്ച് ക്രിസ്തു വർഷം 40-നാണ് കന്യാമറിയം ഇഹലോകവാസം വെടിഞ്ഞത്. മാതാവിന്റെ ഇഹലോക ജീവിതത്തിന്റെ അന്ത്യത്തെക്കുറിച്ച് പത്രോസിന്റെ ശിഷ്യനായ ഏവോദിയോസ് ആണ് ആദ്യമായി പ്രതിപാദിക്കുന്നത്. സഭയിൽ വിശുദ്ധ കന്യാമറിയാമിന്റെ സ്ഥാനം സകല പിതാക്കന്മാരിൽ നിന്നും വലുതാണ്. ലോകരക്ഷകനായ യേശുക്രിസ്തു മനുഷ്യനായി അവതരിക്കുവാൻ മുഖാന്തരമായത് മാതാവിൽ കൂടിയാണ്. അതിനാൽ മാതാവിനെ ദൈവപ്രസരിത്രി അഥവാ ദൈവത്തെ വഹിച്ചവൾ എന്ന സ്ഥാനമാണ് സഭയിലുള്ളത്. ഭൂമിയിലെ ഏറ്റവും മനോഹരമായ പദം അമ്മയാണ്. ഒരമ്മയുടെ കണ്ണുകളിൽ കൂടിയാണ് നാം ഈ ലോകത്തെ കാണുന്നത്. അമ്മയിൽ കവിഞ്ഞ മറ്റെന്ത് നന്മയാണുള്ളത്? കരുണാപൂർണനും അനന്തജ്ഞാനിയുമായ ദൈവത്തിന് ഈ ലോകത്തിന്റെ വീണ്ടെടുപ്പിനായി മനുഷ്യജന്മം പ്രാപിക്കേണ്ടതിനും വചനം മാംസമായി തീരുന്നതിനും ഒരമ്മ വേണം. അതിനാൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ കന്യാമറിയം. വചനമാകുന്ന ദൈവത്തെ തന്റെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് ഉദരത്തിൽ വഹിച്ച് ബേത്ലഹേമിൽ പ്രസവിച്ച് നസറേത്തിൽ വളർത്തി ക്രൂശിനോളം തന്റെ പുത്രനെ അനുധാവനം ചെയ്ത് കഷ്ടതയാർന്ന കുന്തത്താൽ കുത്തേറ്റവളാണ് പരിശുദ്ധ കന്യാമറിയം. മാനവരക്ഷാ പദ്ധതിയിൽ പരിശുദ്ധന്മാരിൽ ഒന്നാം സ്ഥാനം വിശുദ്ധ കന്യാമറിയാമിനാണ്. സഭയുടെ ആരാധനാക്രമത്തിൽ വിശുദ്ധ കന്യാമറിയാമിന്റെ അപേക്ഷകൾക്കും പ്രാർത്ഥനകൾക്കും പ്രത്യേക സ്ഥാനം നൽകിയിട്ടുണ്ട്. എല്ലാ ബുധനാഴ്ചയിലും മാതാവിന്റെ ലോകരക്ഷയ്ക്കായിട്ടുള്ള പങ്കാളിത്തത്തെ സ്മരിച്ച് നോമ്പാചരിക്കണമെന്ന് സഭ നിഷ്കർഷിക്കുന്നു. രണ്ടാമത്തെ ഹൗവ എന്നും രണ്ടാമത്തെ സ്വർഗമെന്നും മാതാവ് വിശേഷിക്കപ്പെട്ടിരിക്കുന്നു. എരിഞ്ഞു പോകാത്ത മുൾമരമെന്ന് പ്രത്യേകാത്മമായി മാതാവിനെ നാം വിളിക്കുന്നു. എളിമ നിറഞ്ഞ മനസ്സോടെ ദിവ്യകുമാരന്റെ അമ്മയായി തീരുവാൻ ആഗ്രഹിച്ചവളാണ് പരിശുദ്ധ കന്യാമറിയം. എളിമ, സ്നേഹം, കരുതൽ, വാത്സല്യം, ദൈവഹിതം അന്വേഷിക്കൽ, അനുസരണം എന്നീ പലതരം വൈശേഷ്യങ്ങൾ അമ്മയിൽ കാണാം. ഒന്നാമതായി, ആരോടും പരാതികളോ പരിഭവങ്ങളോ പറയാത്ത അമ്മ.
ഈ ദൈവത്തിന് ജന്മം നൽകുവാൻ കാലിത്തൊഴുത്ത് ലഭിച്ചപ്പോഴോ, തന്റെ പുത്രനെ കൊണ്ട് ഈജിപ്തിലേക്ക് പോകുവാൻ പറഞ്ഞപ്പോഴോ, തന്റെ പുത്രന്റെ കഷ്ടാനുഭവവും ക്രൂശുമരണവും നേരിട്ട് കണ്ടനുഭവിച്ചപ്പോഴോ അമ്മ പരാതി പറയുന്നില്ല. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, ദൈവഹിതം അത് അന്വേഷിക്കുക എന്ന മാതാവിന്റെ മഹനീയ മാതൃക നമുക്ക് എപ്പോഴും മാതൃകയാണ്. രണ്ടാമതായി, നഷ്ടപ്പെട്ട യേശുവിനെ തേടി പിടിക്കുന്ന അമ്മ. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യേശുവിനെ നഷ്ടപ്പെട്ടപ്പോൾ തിരഞ്ഞു പോകുന്ന ഒരു അമ്മയെ നമുക്ക് കാണാം. കണ്ടെത്തുന്നിടം വരെ അമ്മ തിരഞ്ഞു, കണ്ടെത്തിയപ്പോൾ ആനന്ദിച്ചു. നമ്മുടെ ജീവിതത്തിലും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അമ്മ അനുഭവിച്ച ആ വേദന നമ്മെയും പിന്തുടരട്ടെ. മൂന്നാമതായി, മറ്റുള്ളവരുടെ ആകുലതകളിൽ ശ്രദ്ധ കൊടുക്കുന്ന അമ്മ. കാനാവിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ആ കുടുംബത്തോട് മനസ്സലിവ് തോന്നുന്ന അമ്മ. നമ്മുടെ ജീവിതത്തിലും ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നവർ നമ്മുടെ ചുറ്റിലുമുണ്ട്. ആ അമ്മയുടെ കൈകൾ പിടിച്ച് നമുക്കും അവരോടൊപ്പം ചേരാം. നാലാമതായി, കർണത്താൽ വചനത്തെ കൈക്കൊണ്ട് ഉദരത്തിൽ പേറിയ അമ്മ. ദൈവത്തെ ഉള്ളിൽ പേറുക എന്നത് ശ്രമകരമാണ്. മനുഷ്യരായ നമുക്ക് ഓരോരുത്തർക്കും ദൈവം ഉള്ളിൽ വസിക്കുന്ന ആലയമായി തീരുവാൻ അവസരമുണ്ടാകുന്നത് വിശുദ്ധ കന്യമറിയാമിൽ കൂടെയാണ്. അഞ്ചാമതായി, കഷ്ടതയിൽ ദൈവിക സമാധാനം തിരിച്ചറിഞ്ഞ കന്യമറിയാമ്. ദൂതൻ അവളോട് കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം എന്ന് പറഞ്ഞു. പരിശുദ്ധ കന്യമറിയാമിനെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പിതാക്കന്മാർ ചേർത്തിരിക്കുന്ന പ്രാർത്ഥനയിലെ പ്രാരംഭ വരിയും ഇത് തന്നെയാണ്. അതെ, ദൈവകൃപയിൽ നിന്നാണ് സമാധാനമുണ്ടാകുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ എന്റെ പ്രസംഗത്തിൽ നിന്നും വിരമിക്കട്ടെ. വിശുദ്ധ ശൂനോയോ നോമ്പാണ് കന്യമറിയാമിന്റെ പ്രധാനപ്പെട്ട പെരുന്നാൾ. വിശുദ്ധ കന്യമറിയാമിന്റെ മധ്യസ്ഥതയിൽ നമുക്കും അഭയം പ്രാപിക്കാം. ദുഷ്ടന് നേരെ തോൽക്കാത്ത ആയുധമായ വിശുദ്ധ നോമ്പെ സമാധാനത്തോടെ വരിക. വിശുദ്ധ കന്യമറിയാമിന്റെ മധ്യസ്ഥത നമുക്കേവർക്കും കാവലും കോട്ടയുമായിരിക്കട്ടെ. ഞങ്ങളുടെ അപേക്ഷകളും പ്രാർത്ഥനകളും കൈക്കൊണ്ട് പുത്രൻ തമ്പുരാനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആയതിന് ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ നമ്മെ ഓരോരുത്തരെയും സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചു.